ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുന്നത് രാവിലത്തെ നല്ല കേട്ടോ, ഉച്ചക്കൊന്നും അങ്ങോട്ടുള്ള വിശേഷങ്ങളൊക്കെയാണ്. ഇപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് നാൽപ്പത്തിനാലൊക്കെ ആയി. അപ്പോൾ എല്ലാ പണിയൊക്കെ ഒരുങ്ങി, എന്താ ഇപ്പോൾ അടിച്ചു തുടക്കലും മോറലും തിരുമ്പലും കുളിയും നിസ്കാരം എല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ചോറ് ഊറ്റണത്. അപ്പോൾ അത് കുറച്ച് അധികം വേഗില്ലൊരു ഐഡിയ ആണ്. അതുകൊണ്ട് തന്നെ കുറച്ച് നേരം വൈകി നേരം വൈകിയാണ് തീമട്ടത്. ഇന്ന് മദ്രസ സ്കൂളൊന്നും ഇല്ല, ഞായറാഴ്ചത്തെ വിശേഷാട്ടത്. അപ്പോൾ ചോറ് വെന്തു, ഇനി ചോറ് ഊറ്റട്ടെ. അപ്പോൾ കൂട്ടാനൊക്കെ ഉണ്ട്. അപ്പം നമുക്കിന്ന് കൂർക്കോണ്ടൊരു കറി ഉണ്ടാക്കണം. കൂർക്കോട്ട് കറി ഉണ്ടാക്കിയാലും ഉപ്പേരി വെച്ചാലൊക്കെ നല്ല ടേസ്റ്റാല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ആ ഒരു ചൊയ. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലും കാ കണ്ടുകൊണ്ടിരിക്കണോലും ആ ലൈക്കും ഒന്ന് അമർത്തി, ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളി മക്കളെ, എന്നാലല്ലേ നമ്മളെ വീഡിയോ ഒക്കെ വേറെ മുന്നിക്കൊക്കെ എത്തുള്ളൂ. നിങ്ങൾക്ക് ആ ലൈക്കൊന്ന് അമർത്തിയാൽ പോരെ. നമ്മൾ ഞാനൊക്കെ ആരെ വീഡിയോ കാണാൻ വെച്ചാൽ ഞാൻ ആ ലൈക്ക് ഇട്ട് കൊടുക്കും. ആർക്കെങ്കിലുമൊക്കെ പിന്നെ ഉപകാരം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ ഒരു ലൈക്കല്ലേ നിങ്ങളോട് ചോദിച്ചു. അപ്പം നിങ്ങൾ ആ ലൈക്കുമ്പോൾ ഒന്ന് അങ്ങോട്ട് അമർത്തിക്കോളിട്ടോ. ചിലവർ മറക്കണോലും ഉണ്ടാവും. അപ്പം ഏതായാലും ചോറൊക്കെ ഊറ്റട്ടെ. നമ്മ മക്കളൊക്കെ പെരിയിലുള്ളൊരു ദിവസമാണ്. അപ്പം ഇതാക്കണം കേട്ടോ, ഞാൻ ഈ കൂർക്ക ഇതാക്കണ ചെറിയ കൂർക്ക കേട്ടോ ഇത്. അപ്പം ഞാനിത് എന്താ ചെയ്തത് ചോദിച്ചാൽ നല്ലോണം കേകി വൃത്തിയാക്കി ഇങ്ങാണ്ട് ഞാൻ ഈ ചായപാത്രത്തിലിട്ടുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് തിളപ്പിച്ചെടുത്തതാട്ടോ. അപ്പം തിളപ്പിച്ചാതെ കേക്ക് വൃത്തിയാക്കിയിട്ട് വെറുതെ ഇങ്ങനെ കാട്ടിയപ്പോൾ പോകുന്നതാണ്. ഇത് പച്ചയാണ്, അത് തിളപ്പിച്ചതുമാണ്. അപ്പോൾ ഇത് നമ്മൾ ഇത് ഇതൊക്കെ പാടെ നമ്മൾ കത്തിയായിട്ട് ഇതാക്കി കുത്തിരിക്കുക വെച്ചാൽ ഒരുപാട് ഇതാക്കേണ്ടി വരും. അപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങനെ കാട്ടിയാൽ മതി. ഏ ഇതിങ്ങനെ കാട്ടിയാൽ എളുപ്പമുണ്ട്. അപ്പോൾ അതേറ്റ് നമുക്ക് കറിയോ ഉപ്പേരിയോ എന്തും ഉണ്ടാക്കാം. അപ്പോൾ ഇതാക്കാം, നല്ലോണം വേകാൻ പറ്റൂല കേട്ടോ. നല്ല വെന്ത് കഴിഞ്ഞാൽ പിന്നെ അത് തൊലി ഇങ്ങനെ കിട്ടാൻ പാടേക്കാരം. അപ്പോൾ എന്താക്കണ്, എളുപ്പം ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കാം നമുക്ക്. അല്ലേ, ഇങ്ങനെ കാട്ടുമ്പോൾ തന്നെ അത് പോരും. അപ്പോൾ ഇതിങ്ങനെയും ചെയ്യാം. പിന്നെ വേണമെങ്കിൽ കുക്കറിൽ ഒരൊറ്റ വിസിലടുപ്പിച്ച് കാണ്ട് ആവി കളഞ്ഞങ്ങാണ്ട് അങ്ങനെയും ചെയ്യാം കേട്ടോ. പച്ചവെള്ളത്തിലിട്ടച്ചങ്ങാണ്ട് അങ്ങനെയും ചെയ്യാം. ഏ അപ്പം ഞാനിപ്പം കാട്ടിയൊരു പരിപാടി അത്. ഇതൊക്കെ കത്തിയായിട്ട് തോലൊളിച്ച് കജുമ്പൊക്കെ പണി ഒരുപാട് കിട്ടും. എടാ കുട്ടിയേ, കാണില്ല നിങ്ങൾക്ക്. അപ്പം ഇതാക്കണം കേട്ടോ. ഇനി ഇതൊക്കെ ഞാൻ ഇങ്ങനെ തോലൊളിച്ചങ്ങാണ്ട് എടുക്കട്ടെ. കത്തിയായിട്ട് ചേരുമ്പോക്ക് ഒരു പണിയൊക്കെ എന്തോ ഒരു സുഖമുണ്ടല്ലേ ഇങ്ങനെ. ഇനി കൂർക്കയൊക്കെ കിട്ടിയാലേ ചിലവര് ചാക്കിലിട്ട് തോനൊക്കെ ഉണ്ടെങ്കിൽ പറ്റും. ഏ ചാക്കിലിട്ടുങ്ങാണ്ട് നൂൽച്ചാക്കിലിട്ടുങ്ങാണ്ട് തല്ലും. ആദ്യമൊക്കെ ജമ്മൊക്കെ ഇങ്ങനെ ഉണ്ടാക്കീനി കേട്ടോ. നല്ലോണം മണ്ണൊക്കെ ഇട്ട് നല്ല ഉണ്ടാക്കി നല്ലോണം വിത്തുണ്ടാവും, വലിയ വലിയ വിത്തുകളൊക്കെ. അപ്പോൾ അത് എന്താ കാട്ടാറോ, ചാക്കിലൊക്കെ ഇട്ട് ഇങ്ങനെ തല്ലും. അപ്പം അതിൻ്റെ തൊലിയൊക്കെ അങ്ങോട്ട് പോരും. ഇപ്പം ഇത് പൈ ചാക്കിലിട്ട് തല്ലാനൊന്നുമില്ല, നമുക്ക് ഇങ്ങനെ ചെയ്യാനുള്ളൂ. അപ്പം ഇനി ഏതായാലും ഇതൊക്കെ ഒന്ന് തോലി എന്തിങ്ങാണ്ട് എടുക്കട്ടെ. അപ്പം മക്കളെ ഇതാക്കട്ടെ, തോല് പൊളിച്ചൊക്കെ വൃത്തിയാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പം ഇനി നമുക്കിത് കറി വെക്കാനാണ് ഞാനിത് കരുതിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടൊരു നല്ല അടിപൊളി കറി ഉണ്ടാക്കണം. അത് നുറുക്കിയപ്പൊക്കെ മക്കളെ നമുക്ക് പൈസ പൈസനെ അല്ല കൂട്ടാനൊക്കെ ഇവിടെ എമ്പാടുണ്ട്. കുടീന്ന് കുറച്ച് ഇതാക്കണം. മമ്പയർ മമ്പയർ കൂട്ടാനുണ്ട്, അടിപൊളി. മ എന്തിന് ഇതാക്കണ ചമ്മന്തിയൊക്കെ മുട്ടൊന്നും വേണ്ട. ഇതാക്കണ നല്ല ചമ്മന്തി ഉണ്ട്. പിന്നെ ഇതാക്കണം കേട്ടോ കഷ്ണമീൻ പൊരിച്ചതും അതുമാണ്. പിന്നെ എന്തിനാ കൂടുതൽ കൂട്ടാനില്ലേ, ഇതൊക്കെ തന്നെ ധാരാളമാണ്. ഇനി കറി ഏതായാലും കുറച്ച് ചെയ്തിട്ടാണ് ഉണ്ടാക്കാൻ. അപ്പം മക്കളെ ഇതാക്കണം കേട്ടോ. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ കൂർക്കക്കറിയൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇതൊക്കെ ഇതാക്കണം നല്ലോണം കേക്ക് വൃത്തിയാക്കി റെഡിയാക്കി വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണ് അതിക്ക് ഇട്ട് കൊടുത്തുക്കണേ. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇതാക്കണ രണ്ട് പച്ചമുളകാണ് ഇട്ട് കൊടുക്കണത്. ഒരു തക്കാളി കേട്ടോ, ചെറിയൊരു തക്കാളിയാണ് ഇട്ടെടുക്കണത്. പിന്നെ ഇതിലേക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിക്കണ്. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഇതിലേക്ക് ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞപ്പൊടിയൊക്കെ കഴിഞ്ഞിരിക്കണം മക്കളെ, ഇനി പൊടിച്ചാനുണ്ട് കേട്ടോ. പിന്നെ ഒരു ലേശം മുളകും പൊടിയും പാട്ട് കൊടുത്തിക്കണം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത് അധികം വേകാനൊന്നുമില്ല കേട്ടോ. ഞാൻ തൊലി ചീന്താൻ വേണ്ടിങ്ങാണ്ട് ഒന്നിങ്ങോട്ട് വേവിച്ചെടുത്തിക്കണം. വേവിച്ചല്ല, ഒന്നിങ്ങോട്ട് തിളപ്പിച്ച സാധനം കേട്ടോ. ഒരൊറ്റ വിസിലടിച്ചാൽ മതി ഇനി ഇത്. അപ്പം ഇനി ഇത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം.
അപ്പം അതിക്കുള്ള മസാലകൾ കേട്ടോ, വല്യുള്ളിയും പച്ചമുളക്, കരിവേപ്പിൻ്റെ ഇല, ചെറുള്ളിയും വെളുത്തുള്ളിയും ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതാക്കട്ടോ വെളിച്ചെണ്ണ പാർന്ന്, പിന്നെ ഇതാക്കണ ഒരു ഏലക്കായി, ഒരു ചെറിയൊരു പട്ട, ചെറിയൊരു ഗ്രാമ്പു. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇടുന്നത് ഇതാക്കണം കേട്ടോ, വലിയ ജീരകമാണ്. വലിയ ജീരകം ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളി, ചീരുള്ളി, കരിവേപ്പിൻ്റെ ഇല, പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച വല്യുള്ളിയും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കുക കേട്ടോ. ചെറിയൊരു ഇഞ്ചി കഷ്ണം കേട്ടോ, മറന്നതാണ്. പുള്ളിയൊക്കെ നല്ലോണം വാടിയിരിക്കണം കേട്ടോ. പിന്നെ ഒരു പൊടി തേങ്ങയാണ് എടുത്തിരുന്നത്, ഒരു മുറിയൊന്നുമില്ല കേട്ടോ, കുറച്ച് തേങ്ങ അത് മതി. അപ്പം ഇതാക്കണം കേട്ടോ, തേങ്ങയൊക്കെ ഒരു വിധമൊക്കെ ഇതാക്കണം ചോന്ന കളറായിക്കണ്. അപ്പം ഇനി നമുക്ക് ഇതിക്ക് കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഞാൻ അതിൽ ഇട്ടിക്കണ്, എന്നാലും നമ്മൾ വറുക്കുമ്പോൾ ഇത് വേറെ ടേസ്റ്റല്ലേ. സൗണ്ട് മക്കളെ കൂടി കൂടി വരും, എന്താ സംഭവം അറിയണില്ല, അടഞ്ഞു വരികയാണ്. ചൂടൊക്കെ ഇങ്ങനെ തണുപ്പായിട്ടായിരിക്കും. അപ്പോൾ ഏതായാലും ഇതൊക്കെ നല്ലോണം വറുത്തെടുത്തിട്ട് ഇനി നമുക്കിത് തണുത്തിട്ട് നല്ലോണം മിക്സിയിലൊന്ന് അരച്ചെടുക്കണം. പിന്നെ മുളകും പൊടിയൊക്കെ ഇട്ടതാണ്, ഇനി പെരി ഏറിയാൽ മക്കൾക്കൊന്നും പറ്റൂല. കൂർക്കക്കറി എന്നൊക്കെ പറയുമ്പോൾ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നാൽ അത് മതി. ഇതാക്കണ കണ്ടില്ലേ. അപ്പം ഇനി നമുക്കിത് തണുത്തിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം ഇത് നല്ലോണം തണുത്തു കേട്ടോ. അപ്പം ഇനി നമുക്കിത് അടിച്ചെടുക്കണം. പാകത്തിന് കുറച്ച് വെള്ളം പാർന്ന് കൊടുക്കുക. നല്ലോണം കുറുക്കും അത്. അപ്പോൾ പാകത്തിന് നമ്മൾ വെള്ളം പാരണം. അപ്പം ഇതാക്കണ നല്ല വെന്ത് ഉടഞ്ഞിക്കണം കേട്ടോ.
ചില നേരത്ത് മക്കളെ ഗ്യാസിനൊരു പൗറാണ്. അപ്പം ഇതാക്കണ നല്ലോണം വെന്തിക്കണ്. ഇനി നമുക്ക് ഇതിലേക്ക് അരപ്പ് പാർന്നു കൊടുക്കട്ടോ. അതാക്കണ അരച്ചത് ഇതിലേക്ക് പാർന്നു കൊടുക്കണം. അപ്പം നല്ലൊരു ടേസ്റ്റാട്ടോ ഇങ്ങനെ ഈ ഒരു കറി വെച്ചാൽ. ഇപ്പം ഉണ്ടാക്കാത്ത പോലൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ കൂർക്കക്കറി. അപ്പം കറി നല്ലോണം തിളച്ചിട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് ഉള്ളി ഒന്ന് തൂമിച്ചെടുക്കണം. എണ്ണയൊക്കെ കട്ടയിക്കണം. അങ്ങനെ അതാ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടോ. മണി കുറച്ച് മുളകും പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ ഇത് അല്ലാതെ തന്നെ എരിയുണ്ട്. അപ്പം ഏതായാലും
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
ഇപ്പോഴും തണുക്കുക, ഉള്ളിലേക്ക് പനി ഉണ്ടായിട്ടാ കാരണമാണ് ഈ തണുപ്പ് വരുന്നത്.